അതിന് ആക്ഷ- അതിനെ ആക്ഷേപിക്കാൻ സി പി എമ്മിനും കോൺഗ്രസിനും എന്താ യോഗ്യത? അവരുടെ പാർട്ടിക്കകത്ത് നടന്നിട്ടില്ലേ? K P C C treasurer ആത്മഹത്യ ചെയ്തില്ലേ? സി പി എമ്മിന്റെ ഓഫീസിനകത്ത് യുവതി ആത്മഹത്യ ചെയ്തിട്ടില്ലേ? ഇത് ഇത് കോൺഗ്രസ് ഇത് ഞങ്ങളതൊന്നും രാഷ്ട്രീയം കണ്ട് അതിനെ ആത്മഹത്യ മരണങ്ങളെയൊക്കെ രാഷ്ട്രീയപരമായി ചിത്രീകരിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ
ഇത് ഇത് ബി ജെ പിയുടെ വിജയം ഈ നഗര ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളത്തിലുണ്ടാകാൻ പോകുന്ന വലിയ ജനമുന്നേറ്റം വിജയം അത് ഭയന്നുകൊണ്ടാണ് ഈ കോൺഗ്രസും സി പി എമ്മും ഒരു ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ ഓരോ കാര്യങ്ങളിലും എതിർക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി അധികാരത്തിൽ വരും എന്നുള്ള ഒരു ഭയം അവരലട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് ശബരിനാഥനും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ജോയിയുടെയും വാക്കുകൾ ഒന്നായി കാണുന്നത്. അവരുടെ സംസാരങ്ങളെല്ലാം, അവരുടെ ഓരോ പ്രവൃത്തികളും അവരുടെ സംസാരമെല്ലാം ഒരേ രൂപത്തിലാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത് കാണേണ്ടിയിരിക്കുന്നത്. ഇത് ബി ജെ പിയുടെ വിജയത്തെ വളരെ അവർക്ക് അലട്ടുന്നുണ്ട്. ബീഹാറിലുണ്ടായ ബി ജെ പിയുടെ വൻപിച്ച കുതിച്ചുകയറ്റം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ രാജ്യത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് കേരളത്തിൽ അവശേഷിക്കുന്ന കോൺഗ്രസും തകർന്നു പോകുന്നുള്ള ഭയത്താണ് ഭയന്നാണ് ഇന്ന് കെ മുരളീധരൻ ബി ജെ പിക്കെതിരെ നേതൃത്വമില്ല എന്ന് പറയാൻ അവർ തയ്യാറായത്. ഇതൊക്കെ ഇതിന്റെ അജണ്ട വെച്ച് മുമ്പോട്ട് പോകുന്നതാണ്. ബി ജെ പിക്ക് ഇതിനെ ഇങ്ങനെ പ്രതികരിക്കാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.